Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോലോത്തും കടവ് വലിയതൊടി ജംഗ്ഷനിലാണ്. എളമരം കടവ് കൂളിമാട് പാലം ഉദ്ഘാടനം ചെയ്തതോടെ നിരവധി വാഹനങ്ങളാണ് ദിനം പ്രതി ഇതിലൂടെ കടന്നു പോകുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ നിരന്തരമായ അപകടങ്ങൾ ഇവിടെ ഉണ്ടാവുകയാണ്. അപകടങ്ങൾ പെട്ട് മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ മറ്റു ആസ്പത്രികളിലും അടിയന്തരമായി കൊണ്ടുപോകേണ്ട അവസ്ഥയാണുള്ളത്. അധികൃതരുടെ ഭാഗത്തുനിന്ന് സത്വര നടപടികൾ ഈ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ നമ്മോട് പറയുന്നത്. എന്നോടൊപ്പം ഈ കോലോത്തുംകടവ് പ്രദേശവാസികളുണ്ട്. നമുക്ക് അദ്ദേഹം ചോദിക്കാം. ഇവിടെ അപകടങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ദിവസം നടക്കാറുണ്ട്.
ആ
ഒരു ഒന്നരാടം ഒന്നരാടം എന്ന് പറഞ്ഞ പോലെ അപകടം ഇവിടെ ഉണ്ടായാലുണ്ട്.
ആ ആ ആ
ഇതിപ്പോ ഒരു രണ്ടു മാസം മുമ്പ് തന്നെ ഇവിടെ ഈ ബോർഡൊക്കെ ഇടിച്ച് തകർത്തി ഒരു കാർ അങ്ങോട്ട് പോയി.
ഉം
അന്ന് രാത്രി തന്നെ ഞങ്ങളൊക്കെ വന്നിട്ടാണ് ആ ആയിട്ടുള്ള ആക്സിഡന്റ് പറ്റിയ പോലെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാനൊക്കെ ചെയ്തത്.
ഉം ഉം
അതിന്റെ മുമ്പ് എൻ്റെ ഓർമ്മയിൽ ഒരു നാല് പ്രാവശ്യം ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ അത് എന്താ വെച്ചാൽ ആ റോഡിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാര് വണ്ടി ഇവിടേക്ക് കാണുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു ഒരു തോന്നിച്ചു വരുന്നത്.
ഉം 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 ആ ആ
അപ്പൊ അതിന് എന്താണ് അതിന്റെ വേണ്ട അപാകത എന്താണെന്നുള്ളത് നോക്കിയിട്ടൊരു അധികൃതർ ചെയ്ത് തന്നാൽ ഉപകാരമാണ്.
ആ
എഞ്ചിനീയേഴ്സിന്റെ അല്ലെങ്കിൽ റോഡ് അതോറിറ്റി അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ സാധിക്കത്.
ആ
നമുക്കിപ്പോ അത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നുള്ളത് നമുക്കത് പറയാൻ സാധിക്കൂല.
ആ ആ അടി ആ
ഏഹ് അത് ശാസ്ത്രീയമായ രീതിയിലൊന്ന് നോക്കുക വേണം.
ആ
ഇവിടെ ഇപ്പൊ ഇത്ര റോഡ് എല്ലായിടത്തും ഉണ്ട്, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ജോയിന്റുകൾ നമ്മൾ പല റോഡിലും കാണാമല്ലോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ആക്സിഡന്റുകൾ ഇടക്കിടക്ക് സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന ഇന്ന് ഇന്നുണ്ടായിട്ടുണ്ട്.
ആ ആ
ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് ഓടി നിന്ന് ഒരു ഒരു പിന്നെ ആക്റ്റീവ് അവിടെ നേരത്തെ അവിടെ മറിഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ ഒന്നും പറ്റിയില്ല, അവർ എണീറ്റ് പോവുകയും ചെയ്ത്.
ആ ആ ആ ആ
പക്ഷെ ഇവിടെ സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അതായത് പൊതുമരാമത്ത് വകുപ്പിന്റെയും അധികൃതരുടെയും ഒരു യോഗം ചേർന്ന് ഇവിടെ സത്വര നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ലതായിരുന്നു.
അപ്പൊ ആ ആ അപ്പോൾ ലൈറ്റും അതുപോലെ
ആ അതേ ലൈറ്റ്, അതേ ഒരു ലൈറ്റ് ഇവിടെ ലൈറ്റ് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ചെറിയ ഈ പോസ്റ്റിലുള്ള ചെറിയൊരു ബൾബുള്ളത് അല്ല, അതുകൊണ്ട് ശരിക്കും കാണൂല.
ആ ആ ആ ആ ആ
അപ്പൊ ഒരു നല്ലൊരു ലൈറ്റും വേണം. പിന്നെ അതേമാതിരി തന്നെ അവിടെ ഇൻഡിക്കേഷൻ കൊടുക്കാനുള്ള ബോർഡില്ലേ, ആ ബോർഡ് ഒരു ചെറുത് ആ കാട്ടിൽ അത് അവിടെ കിടക്കും റോഡ് സൈഡിലാണ്.
ആ ആ ആ ആ ആ
അപ്പൊ അത് ഇവിടെ എവിടെയും കുറച്ച് ഇങ്ങോട്ട് വന്ന് കേട്ടോ ആൾക്കാർക്ക് വരുന്ന വാഹനങ്ങൾക്ക് കാണാനുള്ളൊരു ഒരു ഒരു കണ്ടീഷൻ ആക്കിയാൽ വലിയൊരു ഉപകാരമാവും.
ആ നേരത്തെ ഇതൊരു പഞ്ചായത്ത് റോഡാകുമ്പോൾ ഇത്ര അപ അപകടം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കൂളിമാട് എളമരം കട ആ
ഇല്ല ഇല്ല ഇപ്പൊ എന്നാ വെച്ചാൽ രണ്ട് പാലങ്ങൾ വന്നല്ലോ, രണ്ട് പാലം വന്നിട്ട് വണ്ടികൾ ഇഷ്ടമായ രീതിയിൽ സർവീസ് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്.
ആ ആ ആ ആ നിങ്ങളുടെ പ്രദേശവാസികൾ നിലക്ക് ശബ്ദ അപകട ശബ്ദങ്ങൾ കേട്ടിട്ടാണോ വരാറ്?
അതന്നെയാണ് അതിന്റെ കാരണം. കേട്ടിട്ടായോ? അതെ, കേട്ടാലേ വരിക.
ആ ആ ആ ആ ആ ആ ആ ആ
എന്റെ വീട് പറഞ്ഞ ഇതാണ്, എന്റെ വീട് അതാണ്. ആ വണ്ടി നിർത്തിയിട്ട് അവിടെ എന്റെ വീട്. അപ്പൊ ഇത് കേൾക്കുമ്പോ ഞാൻ ഞാൻ സാധാരണ ഞാനേ കേൾക്കില്ല, അപ്പൊ ഓടി നമ്മൾ ഇവിടെ വരികയും ചെയ്യും.
ആ ആ ഏതായാലും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉടൻ തന്നെ സത്വര നടപടികൾ ഉണ്ടാവുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.